ഇപ്പോൾ LED TVകളാണ് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. LED TVകൾ മാത്രമേ ഉള്ളൂ. അത് സ്മാർട്ട് TV, normal TV, അങ്ങനെ പല ടൈപ്പ് TVകളും പല സൈസിലുള്ള TVകളും വലിപ്പ ചെറുപ്പം അങ്ങനെയുള്ള TVകളെല്ലാം ഉണ്ട്. അതെല്ലാം വാങ്ങിക്കുന്നവർ ചിലപ്പോൾ ചുമരിൽ ഫിറ്റ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ. ചുമരിൽ ഫിറ്റ് ചെയ്യണമെന്ന് തന്നെയാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. കാരണം തട്ടിയിട്ട് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്, പൂച്ച വിഷയമുണ്ട്. അതിനെപ്പറ്റി ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ മുകളിൽ ഐ ബോക്സിൽ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. കാണാത്തവരൊന്ന് കണ്ടു നോക്കണം. അപ്പോൾ ഇങ്ങനെ ഫിറ്റ് ചെയ്യാൻ കഴിയാത്തവർക്ക് വേണ്ടിയിട്ട് കോർണർ സ്റ്റാൻഡ് എന്ന് പറയുന്നൊരു സ്റ്റാൻഡ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് പല വിലയ്ക്കും കാര്യങ്ങൾക്കൊക്കെ കിട്ടാറുണ്ട്. ക്വാളിറ്റി ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം കിട്ടാറുണ്ട്. അങ്ങനെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ TV fit ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അവിടെയാണ് ഇങ്ങനെ ഒരു സ്റ്റാൻഡ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ജനലിലാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ചുമരിലും ഫിറ്റ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യാനുസരണത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി വെക്കാൻ പറ്റും. വൃത്തികേടില്ലാതെ TV നല്ല ഭംഗിയായിട്ട് തന്നെ ചുമരിൽ ഫിറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട.